يا رسول الله قلبي لم يزال باسمك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ അൽഫായിസിന ബിഅല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹമുള്ളവരെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നിത്യജീവിതത്തിൽ നാം ചെയ്യുന്ന അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന ഒരു വസ്തുതയാണല്ലോ. ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഭൂരിപക്ഷം ആൾക്കാരും ആ ളുഹാ നിസ്കാരം നിസ്കരിക്കുന്നവരാണ്. അത് നിസ്കരിക്കാൻ ജീവിതത്തിൽ അന്ത്യം വരെ നിലനിർത്തിപ്പോരാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ളുഹാ നിസ്കാരത്തിന്റെ ഒരുപാട് ശ്രേഷ്ഠതകൾ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് അബീദർ റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം. അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ ഫകുല്ലു തസ്ബീഹത്തിൻ സദഖ വകുല്ലു തഹ്മീദത്തിൻ സദഖ വകുല്ലു തഹ്ലീലത്തിൻ സദഖ വകുല്ലു തക്ബീറത്തിൻ സദഖ വഅംറുൻ ബിൽ മഅറൂഫി സദഖ വനഹിയുൻ അനിൽ മുൻകരി സദഖ വയുജ്സിഉ മിൻ ദാലിക റകഅതാനി യർകഉഹുമാ മിനൽ ദുഹാ. നിങ്ങളിൽ ഓരോരുത്തർക്കും തൻ്റെ അവയവ സന്ധിയുടെ എണ്ണമനുസരിച്ച് ദാനം ചെയ്യൽ നിർബന്ധമാണ്. ഓരോ തസ്ബീഹും ഓരോ ദാനമാണ്, ഓരോ ഹംദും ഓരോ ദാനമാണ്, ഓരോ തഹലീലും ഓരോ ദാനമാണ്, ഓരോ തക്ബീറും ഓരോ ദാനമാണ്. നല്ലത് കൊണ്ട് കൽപ്പിക്കുന്നത് ദാനമാണ്, ചീത്തയെ വിരോധിക്കുന്നത് ദാനമാണ്. രണ്ടരക്കാത്ത് ളുഹാസ്കാരം ഇതിനെല്ലാം മതിയാകുന്നതാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുകയാണെങ്കിൽ മറ്റു പല ഹദീസുകളും നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യനെ സൃഷ്ടിക്കപ്പെട്ടത് അവൻ്റെ ശരീരത്തിൽ പ്രധാനപ്പെട്ട 360 സന്ധികളെയായിട്ടാണ് മനുഷ്യർ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. 360 സന്ധികൾ, പ്രധാനപ്പെട്ട 360 സന്ധികൾ മനുഷ്യരായി നമുക്കുണ്ട്. ആ ഓരോ സന്ധികൾക്ക് വേണ്ടിയും ഓരോ ദിവസവും സദക്ക ചെയ്യൽ നിർബന്ധമാണ്. സദക്ക സാമ്പത്തികമായി സദക്ക കൊടുക്കൽ മാത്രമല്ല, സുബ്ഹാനല്ലാഹ് പറഞ്ഞ സദക്കയാണ്, അൽഹംദുലില്ലാഹ് പറഞ്ഞ സദക്കയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ സദക്കയാണ്, അല്ലാഹു അക്ബർ പറഞ്ഞ സദക്കയാണ്, നല്ലതുകൊണ്ട് കൽപ്പിക്കലും തിന്മ കൊണ്ട് വിരോധിക്കലും സദക്കയാണ്. അതുപോലെ മറ്റ് പല ഹദീസുകളിലും പല സദക്കകളെ കുറിച്ച് പറഞ്ഞതായി കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാൾക്കിടയിൽ നീതി പുലർത്തുന്നത് അത് സദക്കയാണ്.
തൻ്റെ വാഹനത്തിൽ ഏറ്റാനോ ചരക്കുകൾ കയറ്റി വെക്കാനോ തൻ്റെ സുഹൃത്തിനെ സഹായിക്കുന്നത് സദക്കയാണ്. നല്ല വാക്ക് പറയുന്നത് സദക്കയാണ്. നിസ്കാരത്തിന് നടന്നു പോകുന്നത് സദക്കയാണ്. വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കുന്നത് സദക്കയാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സദക്കയാണ്. ഈ ഹദീസിൽ പറഞ്ഞത് ഞാൻ മേലെ സൂചിപ്പിച്ച തസ്ബീഹ്, തഹ്മീദ്, തഹ്ലീൽ, തക്ബീർ, നല്ലതുകൊണ്ട് കൽപ്പന, തിന്മ കൊണ്ട് നിരോധനം, ഇതൊക്കെയാണ്. ഇങ്ങനെ 360 സദക്ക നമ്മുടെ 360 സന്ധികൾക്ക് വേണ്ടി ഒരു ദിവസം ചെയ്യുന്ന നിർബന്ധമാണ്. നബിതങ്ങൾ പറഞ്ഞു, എന്നാൽ വയുജ്സിഉ മിൻ ദാലിക റകഅത്താനി യർകഉമാ മിനൽ ളുഹാ, രണ്ടരക്കാത്ത് ളുഹാ നിസ്കാരം ഇതിനെല്ലാം മതിയാകുന്നതാണ്. രണ്ടരക്കാത്ത് ളുഹാ നിസ്കരിച്ചാൽ 360 കണിപ്പുകൾക്ക് വേണ്ടി, സന്ധികൾക്ക് വേണ്ടി ഉള്ള സദക്കയായി ആ രണ്ടരക്കാത്ത് ളുഹാ നിസ്കാരം മാറുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ അത്രയേറെ സദക്കയുടെ പ്രതിഫലമാണ് 360 സദക്കയുടെ പ്രതിഫലം രണ്ടരക്കാത്ത് ളുഹാ നിസ്കാരം കൊണ്ട് ലഭിക്കും. അബൂ ഹുറൈറ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിൽ ഇമാം ബുഖാരി മുസ്ലിം റളിയല്ലാഹു അൻഹുമ സംയുക്തമായി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി സിയാമി സലാസത്തി അയ്യാമിൻ മിൻ കുല്ലി ശഹരിൻ വറകാത്തൈ ളുഹാ വ നൂത്ര ഖബ്ല അൻ അർഖുദ. ഓരോ മാസവും 3 ദിവസം നോമ്പെടുക്കാനും ളുഹായുടെ രണ്ടരക്കാത്ത് നിസ്കരിക്കാനും ഉറങ്ങുന്നതിന് മുമ്പായി വിത്ർ നിസ്കരിക്കാനും എൻ്റെ സുഹൃത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉപദേശിച്ചിരിക്കുന്നുവെന്ന്. അപ്പൊ നബിതങ്ങൾ വസിയത്ത് ചെയ്ത ഉപദേശിച്ച കാര്യത്തിൽപ്പെട്ടതാണ് രണ്ടരക്കാത്ത് ളുഹാ നിസ്കരിക്കൽ. ളുഹാ ചുരുങ്ങിയത് രണ്ടരക്കാത്താണ്, കൂടിയാൽ എട്ടരക്കാത്താണ് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇനി എട്ടരക്കാത്തിനേക്കാൾ ഫൈജൂസ് സിയാത്തു അലൈഹ ബിനിയത്തിഹാ അലാ സിൻതൈ അശ്റ എന്ന് ഫിഖിന്റെ താഴെ കാണുന്നുണ്ട്. ളുഹാന്റെ യത്തോടുകൂടി 12 റക്കാത്ത് വരെ നിസ്കരിക്കാം. 8 റക്കാത്ത് ആണ് അഫ്ളൽ എങ്കിലും 12 റക്കാത്ത് വരെ നിസ്കരിക്കുന്നവർക്ക് നിസ്കരിക്കാം. അപ്പോൾ ഏതായാലും ചുരുങ്ങിയത് 2 റക്കാത്താണ്. അതിന്റെ സമയം സൂര്യൻ ഉദിച്ച് ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞത് മുതൽ ഉച്ചവരെ, അതാ സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് തെറ്റുന്നവരെയാണ് ളുഹാന്റെ ടൈം. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് കഴിഞ്ഞത് വരെ. അപ്പൊ സ്വബഹിസ്കാരത്തിന്റെ വുളു അങ്ങനെ ഉണ്ടെങ്കിൽ സ്വബഹിസ്കരിച്ച് ഖുർആൻ ഓതി അദ്കാറുകളൊക്കെ ചൊല്ലി അത് സൂര്യൻ ഉദിച്ച് ഒരു 20 മിനിറ്റ് കഴിയുന്നവരെ ഔറാദിലൊക്കെ കഴിയുന്നവർക്ക് അപ്പോൾ തന്നെ ളുഹ നിസ്കരിക്കാൻ വേണ്ടി പറ്റും. പകലിന്റെ നാലിലൊന്ന് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും മുഖ്താറായ ടൈം, ശ്രേഷ്ഠമായ ടൈം. പകലിന്റെ നാലിലൊന്ന്, സ്വബഹി മുതൽ ഇങ്ങോട്ടേക്ക് കണക്കൂട്ടിയാൽ പകലിന്റെ നാലിലൊന്ന് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നിസ്കരിക്കലാണ് ഏറ്റവും മുഖ്താറായ ടൈം എന്ന് കിതാബുകൾ കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് മുതൽ അതിന്റെ ടൈം, ളുഹായുടെ ടൈം ആരംഭിച്ചു.
ആ ളുഹാ നിസ്കാരം ചുരുങ്ങിയത് ഞാൻ പറഞ്ഞ പോലെ 2 റക്അത്താണ്, കൂടിയാൽ 8 റക്അത്താണ്, 12 വരെ പോകാം. 2 റക്അത്ത് വീതം അഥവാ ഈ 2 റക്അത്തിൽ സലാം വീട്ടിക്കൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഓരോ തക്ബീർ ഇഹ്റാം കെട്ടി 2 റക്അത്ത് പൂർത്തിയാക്കി 2 റക്അത്ത് സലാം വീട്ടുക, അത്തഹിയാത്ത് ഓതിയിട്ട് അങ്ങനെ നിസ്കരിക്കാനാണ് അഫ്ളൽ. ഇനി 8 റക്അത്തും ഒന്നിച്ച് നിസ്കരിക്കാവുന്നതാണ്. എട്ടാമത്തെ റക്അത്തിൽ മാത്രം അത്തഹിയാത്ത് ഓതിക്കൊണ്ട് 8 റക്അത്തും ഒന്നിച്ച് നിസ്കരിക്കാവുന്നതാണ്. ഇനിയല്ല ഇരട്ട റക്അത്തുകൾ 2, 4, 6, 8 ആ റക്അത്തുകളിൽ അത്തഹിയാത്ത് ഓതി അഥവാ 8 റക്അത്ത് 4 അത്തഹിയാത്ത് ഓതിക്കൊണ്ട് നിസ്കരിക്കാം. അതുപോലെ 4ലും 8ലും 2 അത്തഹിയാത്ത് ഓതിക്കൊണ്ടും നിസ്കരിക്കാം. അപ്പം ഈ രണ്ട് രണ്ട് റക്അത്തിൽ അത്തഹിയാത്ത് ഓതി സലാം വീട്ടി നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. ഇനി ഒറ്റ അത്തഹിയാത്ത് ഓതി 8 റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കാവുന്നതാണ്. ഇനിയല്ല 2, 4, 6, 8 ഡബിൾ വരുന്ന ഈ 2 ഇരട്ട റക്അത്തുകളിൽ 4 അത്തഹിയാത്ത് ഓതി എഴുന്നേറ്റ് അവസാനം സലാം വീട്ടി നിസ്കരിക്കാം. പിന്നെ 3ലും 5ലും 8ലും 3 അത്തഹിയാത്ത് അല്ലെങ്കിൽ 3ലും 6ലും 8ലുമായി 3 അത്തഹിയാത്ത് ഓതിക്കൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ എന്നതിൽ ഫുഖഹാക്കൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പറ്റുമെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. 8 നിസ്കരിക്കുന്നവർ ഈ 2 റക്അത്ത് വീട്ടി സലാം ചൊല്ലിക്കൊണ്ട് നിസ്കരിക്കൽ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠത. ഇനി സമയക്കുറവുണ്ടോ മറ്റോ സാധിച്ചില്ലെങ്കിൽ എട്ടാമത്തതിൽ അത്തഹിയാത്ത് ഓതി നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ വളരെ ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് ആ നിസ്കാരം. ആ നിസ്കാരത്തിന് ശേഷം ഫുഖഹാക്കളൊക്കെ ഒരു പ്രത്യേക ദുആ കിതാബുകൾ പറഞ്ഞിട്ടുണ്ടാണ്. അല്ലാഹുമ്മ ഇന്ന ദുഹാ ദുഹാക വൽ ബഹാ ബഹാക വൽ ജമാല ജമാലുക വൽ ഖുവത ഖുവതുക വൽ ഖുദ്റത ഖുദ്റതുക വൽ ഇസ്മത ഇസ്മതുക അല്ലാഹുമ്മ ഇൻ കാന റിസ്ഖി ഫിസ് സമാഇ ഫഅൻസിൽഹു വഇൻ കാന ഫിൽ അർളി ഫഅഹ്ജിഹു വഇൻ കാന മുഅസ്സറൻ ഫയസ്സിർഹു വഇൻ കാന ഹറാമൻ ഫതഹിർഹു വഇൻ കാന ബഈദൻ ഫഖരിബ്ഹു ബിഹഖി ദഹായിക ബഹായിക ജമാലിക ഖുവതിക വ ഖുദ്റതിക ആതിനി മാ അതൈത ഇബാദക സാലിഹീൻ എന്ന ദാരിദ്ര്യമില്ലാതിരിക്കാനും ഹലാലായ മുതൽ നേടാനൊക്കെ ദുആ കാരണമായി തരും. അത് നമുക്ക് അറബിയിൽ അറിയുന്നവർക്കത് ദ്വാരക്കാം, അല്ലെങ്കിൽ മറ്റു ദുആ ദ്വാരക്കാം, അല്ലെങ്കിൽ എന്റെ മലയാളം ദ്വാരക്കാം ഒക്കെ. പഠിച്ചോനെ, എൻ്റെ റിസ്ക് വാൻ ലോകത്താണെങ്കിൽ നീ ഇറക്കണമേ, ഭൂമിയിലാണെങ്കിൽ പുറപ്പെടുവിക്കണേ, പ്രയാസകരമാണെങ്കിൽ നീ എളുപ്പമാക്കണമേ, ഹറാമാണെങ്കിൽ നീ ശുദ്ധിയാക്കണമേ, വിദൂരത്താണെങ്കിൽ അടുപ്പിക്കണമേ എന്നൊക്കെയുള്ള ദുആയാണ് ആ ദുആയുള്ളത്. അത് നമുക്ക് അങ്ങനെ എന്താണ് നിസ്കരിക്കാവുന്നതാണ്. പിന്നെ ഇതില് സൂറത്ത് ഓതേണ്ടത് അതിന്റെ രൂപം ഹദീസിനെ ജമ്മ ചെയ്തുകൊണ്ട് ഫുഖഹാക്കൾ അവരുടെ കിതാബിൽ പറയുന്നത് ഹദീസില് സൂറത്ത് പിന്നെ വശംസി വലുഹാ എന്ന സൂറത്തും വല്ലുഹാ സൂറത്ത് കുലിയാൽ കാഫിറൂന കുലു അല്ലാഹു എന്നീ സൂറത്തുകൾ കാണുന്നുണ്ട്. ഈ ഹദീസ് രണ്ടും ജമ്മ ചെയ്തുകൊണ്ട് കിതാബുകൾ കാണാം. ഒന്നാം റക്അത്തിൽ രണ്ട് റക്കാത്ത് നിസ്കരിക്കുന്നത് ശ്രദ്ധിക്കുക. ഒന്നാം റക്കാത്തിൽ വശംസി വദുഹാഹ സൂറത്ത് അറിയുന്നവർ ഓതുക. അതോടൊപ്പം ഒന്നാം റക്കാത്തിൽ തന്നെ കുലിയാ അയ്യുഹൽ കാഫിറൂന സൂറത്തും ഓതുക. രണ്ടാം റക്കാത്തിൽ വല്ലുഹ സൂറത്ത് ഓതുക, ഖുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതുക. ഒന്നാം റക്കാത്തിൽ വശംസി വദുഹാഹ എന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്തും, രണ്ടാം റക്കാത്തിൽ വല്ലുഹ സൂറത്തും ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഓതുക. ബാക്കിയുള്ള എല്ലാ ഈ രണ്ട് റക്കാത്തുകളിലും ഖുൽ യാൽ കാഫിറൂന ഖുൽ അല്ലാഹു അഹദ് എന്നീ സൂറത്തിൽ ഓതുക. എട്ട് റക്കാത്തിരിക്കുന്നവര് മൂന്നും നാല് റക്കാത്തിൽ ഖുൽ യാൽ കാഫിറൂന ഖുൽ അല്ലാഹു അഹദ്, അഞ്ചാറ് റക്കാത്തിൽ ഖുൽ യാൽ കാഫിറൂന ഖുൽ അല്ലാഹു അഹദ്, ഏഴ് എട്ട് റക്കാത്തിൽ ഖുൽ യാൽ കാഫിറൂന ഖുൽ അല്ലാഹു അഹദ്. ആദ്യത്തെ രണ്ട് റക്കാത്തിൽ ഈ രണ്ട് സൂറത്ത് വശംസി വദുഹായും ഖുൽ യാൽ കാഫിറൂനയും, രണ്ടാം റക്കാത്തിൽ വല്ലുഹായും ഖുൽ ഹുവല്ലാഹു അഹദ്. ഇങ്ങനെ ഓതലാണ് ഏറ്റവും നല്ലത് എന്ന് ഫിഖിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഈ ദുഹാസ്കാരം പുരുഷന്മാർക്ക് പള്ളിയിൽ വെച്ച് നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. വീട്ടിൽ വെച്ചും നിസ്കരിക്കാം, പറ്റുന്നെങ്കിൽ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുളിയ റുബിയൻ നഹ, പകലിന്റെ നാലിലൊന്ന് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് നിസ്കരിക്കൽ ഇത് ഏറ്റവും അഫ്ളലായ ടൈമാണ്. സൂര്യൻ ഉദിച്ച് 20 മിനിറ്റ് ആയത് മുതൽ ഉച്ചവരെ നിസ്കരിക്കാമെങ്കിലും ഏറ്റവും ശ്രേഷ്ഠമായ ടൈം പകലിന്റെ നാലിലൊന്ന് കഴിഞ്ഞ് കിടക്കുന്ന സമയത്താണ്. ഒരാൾക്ക് പകലിന്റെ നാലിലൊന്ന് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ സാധിക്കില്ല, വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ പോലും ആ സമയത്ത് നിസ്കരിക്കലാണ്. അവിടെ പള്ളിക്കല്ല സ്ഥാനം കൽപ്പിക്കേണ്ടത്, ആ ടൈമിനാണ് സ്ഥാനം കൽപ്പിക്കേണ്ടത്. വീട്ടിൽ വെച്ച് തന്നെ ആ സമയത്ത് നിസ്കരിക്കാം. ഏതായാലും ഒരുപാട് ശ്രേഷ്ഠതകൾ ഈ ദുഹാസ്കാരത്തെക്കുറിച്ച് വിവിധ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതാന്ത്യം വരെ ഈ നിസ്കാരത്തെ പതിവാക്കാനും വിജയം വരിക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗത്തിലെ ദുഹാ എന്ന കവാടത്തിലൂടെ ദുഹാ നിസ്കരിക്കുന്നവർക്ക് കടക്കാൻ സാധിക്കുമെന്നൊക്കെ കിതാബുകളിലുണ്ട്. ആ ഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും ഇണകൾക്കും മക്കൾക്കും കൂട്ടുകുടുംബങ്ങൾക്കും സ്നേഹിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കും ഗുണാംശർക്കും തോണ്ട് വസീത്തവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الساكن فيا لم يزل يهمي علي.